തൃശൂർ പീച്ചി കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരള സമൂഹം ശാസ്ത്ര പ്രബുദ്ധത വീണ്ടെടുക്കേണ്ടതുണ്ടെന്നും ആഭിചാരങ്ങൾ ആഘോഷമാക്കുന്ന പ്രവണത സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
ശാസ്ത്ര സ്ഥാപനങ്ങൾ സാമൂഹ്യ നന്മയ്ക്കായി പ്രവർത്തന രീതികളിൽ മാറ്റം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനം, മനുഷ്യ വന്യജീവി സംഘർഷം എന്നീ മേഖലകളിൽ കൂടുതൽ ഗവേഷണം നടത്തേണ്ടതുണ്ട്. ശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങളിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ നൽകുന്ന കാലമാണെന്നും മന്ത്രി പറഞ്ഞു.
വനങ്ങളിൽ തന്നെ മൃഗങ്ങൾ സ്വൈരവിഹാരം നടത്താൻ കഴിയുന്ന വിധത്തിൽ ഒരനുഭവത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാൻ ആഴത്തിലുള്ള പഠനങ്ങൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. വനങ്ങൾ, വനവിഭവങ്ങൾ, ജന്തുജാലങ്ങൾ എന്നിവയുടെ ഡാറ്റാ ബാങ്ക് കൂടിയാണ് യഥാർത്ഥത്തിൽ KFRI എന്ന് പറയപ്പെടുന്ന ഈ വനഗവേഷണ കേന്ദ്രം എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ടതില്ല.
ചടങ്ങിൽ കേരള വനഗവേഷണ സുവർണ ജൂബിലി ലോഗോ പ്രകാശനവും അന്താരാഷ്ട്ര സൈലേറിയം വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും ഔഷധ സസ്യ കർഷകരുടെ അനുഭവ പാഠങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രൊഫസർ KP Sudheer അധ്യക്ഷത വഹിച്ചു. Professor B Mohankumar, doctor CTS Nair, Reshma Sajeesh, doctor N Krishnakumar, doctor Kannan CS Warrier, doctor AV Raghu തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Thrissur.